Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വളരെ ക്രിസ്പി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൊട്ടാറ്റോ ഫ്രൈയുടെ റെസിപ്പി കാണാം. ഈ റെസിപ്പി വളരെയധികം സിമ്പിളാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 2 കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്, ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ നല്ലതുപോലെ അത്യാവശ്യം നല്ലതുപോലെ ചെത്തിക്കളയാം. ചെത്തിക്കളഞ്ഞിട്ട് രണ്ട് കിഴങ്ങും കൂടെ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൈക്ക് എത്രയാണോ കിഴങ്ങ് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം എടുക്കാവുന്നതാണ്. അപ്പോൾ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ അത്യാവശ്യം ഞാനിവിടെ ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റൗണ്ട് ഷേപ്പിൽ കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അത്യാവശ്യം എത്രത്തോളം കനം കുറച്ചിട്ട് അരിഞ്ഞു കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കുക. കാര്യം ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേവിക്കുന്നൊന്നുമില്ല, ഡയറക്റ്റ് നമ്മൾ മസാലയൊക്കെ തേച്ചിട്ട് പൊരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് വെന്ത് കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ നമ്മൾ കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഞാനിവിടെ 2 കിഴങ്ങും കൂടെ ഇതുപോലെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുമ്പോഴാണ് ഇതിനകത്ത് അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുക. ഇനി ഇതിനായിട്ടൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 സ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഞാൻ വീട്ടിൽ പൊടിപ്പിച്ചെടുത്തതാണ്. ഇപ്പം നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിച്ചതാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. നമ്മൾ മീനകത്തൊക്കെ അരപ്പ് പുരട്ടുന്ന പോലെ തന്നെ ആ ഒരു പരുവത്തിന് വേണം നമുക്ക് ഈ അരപ്പ് കിട്ടാനായിട്ട്. നല്ലതുപോലെ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊട്ടാറ്റോക്കകത്തൊന്ന് നല്ലപോലെ ഒന്ന് പിടിപ്പിക്കാം, തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ എല്ലാ ഭാഗത്തുമായിട്ട് എല്ലാ പൊട്ടാറ്റോയും ഓരോന്നും കൂടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഫിഷിനകത്തൊക്കെ തേക്കുന്ന പോലെ തന്നെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇനി 2 കിഴങ്ങും ഞാനിവിടെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 5-ഓ 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഒത്തിരി സമയത്തേക്ക് വെച്ചിരിക്കാൻ പാടില്ല, അത് വെള്ളം ഊറി വരുന്നതായിരിക്കും. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ നമുക്ക് മാറ്റി വെച്ചിരിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ഫ്രൈ പാനിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയാപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു മണമൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ആ കിഴങ്ങ് പാനിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുകയും ചെയ്യും. ഇനി ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ പൊട്ടാറ്റോ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം എടുത്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ തീ കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ പൊട്ടാറ്റോ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലതുപോലെ അത്യാവശ്യം തീ കൂട്ടി വെച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു വശം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നമുക്കിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റും, അതിൻ്റെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ചായി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ അരുവൊക്കെ നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയത്ത് നല്ലൊരു മണമൊക്കെ ആയിരിക്കും. വളരെയധികം ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുതേ. അപ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ വളരെയധികം ടേസ്റ്റിയാണ്. ഇത് നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ.